നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഒരു ഔട്ട് പോവാണ് ശരിക്കും പറഞ്ഞാൽ. ഇന്ന് അനൂപിന്റെ സേവ് the date എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്. പെണ്ണിന്റെ വീടിന്റെ അടുത്താട്ടോ ശരിക്കും പറഞ്ഞാൽ. അവിടെ ഒരു അടിപൊളി സ്ഥലമുണ്ട് പറഞ്ഞു, ഒരു പുഴയൊക്കെ ഉള്ള ഒരു അടിപൊളി എന്താ ഒരു പ്രകൃതി മനോഹരമായ സ്ഥലം. അവിടേക്കാണ് ഞങ്ങൾ പോണത് അല്ലേ?
അതെ, കോഴിക്കോട് ഭാഗമാണ് കേട്ടോ.
അപ്പൊ കൂടുതൽ സംസാരിച്ചിരിക്കാൻ ടൈമില്ല, കാരണം ഓൾറെഡി ഞങ്ങൾ 4:30-ക്ക് എണീക്കുന്നത് ഒരു 5 മണിക്ക് എണീച്ചത്.
രാവിലെ നേരം വൈകി എല്ലാരും
അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്കും അവിടുത്തെ കാഴ്ചകളും ഫോട്ടോഗ്രാഫിയൊക്കെയാണ് കാണാൻ പോണേ. അപ്പൊ എന്തായാലും പോലെ.
പോവാ.
ആ, റെഡി ആയിക്കോ. മറ്റേ മൊത്തമായിട്ട് പറഞ്ഞാ
അപ്പൊ ഞങ്ങള് അഞ്ചീനെ കാത്തു നിൽക്കാട്ടോ. അഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞ് കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയാണ്. അപ്പൊ നമ്മൾ സേവ് the date എടുക്കാൻ പോവാണല്ലോ. നമ്മളിവിടെ എത്തിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ആ റോട്ടിൽ കൂടെ വരുന്നാ പറയണത്. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അരുണേട്ടനൊക്കെ ഇതിനുള്ളിൽ കേട്ടോ. ഇതിനുള്ളിൽ ഇവിടെ സ്വാമി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്പലം അടുത്തുണ്ട് തോന്നണേ. ഞങ്ങളിങ്ങനെ രാവിലെ കുളിച്ച് അതേപോലെ പോന്നതാ കേട്ടോ. ഞങ്ങള് 5 മണിക്കായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. 4:30-ക്ക് അലാറം വെച്ചു. അലാറം കേട്ടു, ഓഫാക്കി. അതേപോലെ പിന്നെയും കടന്നിറങ്ങി. അപ്പൊ ലേറ്റ് ആയി. പിന്നെ പെട്ടെന്ന് കുളിച്ച് അതേപോലെ അങ്ങ് പോന്നു. അപ്പൊ വെയിറ്റിങ്ങിലാണ് അഞ്ച് വരട്ടെ വിചാരിച്ചിട്ട്.
അപ്പോൾ ഈ നീല ഷർട്ട് ഇട്ടതാണ് കേട്ടോ അഞ്ചിയുടെ പപ്പ. ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് കേട്ടോ മീറ്റ് ചെയ്യുന്നത്. കാരണം എല്ലാവരും പുറത്താണല്ലോ, അഞ്ചിയുടെ പപ്പയും ഗൾഫിലാണ്. അപ്പോൾ ഈ അഞ്ചീനെ കൊണ്ടുവിടാൻ വന്ന സമയത്താണ് നമ്മൾ അഞ്ചിയുടെ പപ്പേനെ ആണെങ്കിലും അഞ്ചീനെ ആണെങ്കിലും മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അഞ്ചി. അപ്പോൾ ഞങ്ങൾ നാലുപേരും ഈ ഒരു സെക്കൻഡ് റോയിലായിട്ടിരിക്കുന്നത്. നമ്മുടെ ബേക്കിലും ഇരിക്കാൻ പറ്റും, പക്ഷേ നമുക്ക് നമ്മുടെ ക്യാമറയും കാര്യങ്ങളും എല്ലാം ബാക്കിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം പുറകിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മുന്നിലിരിക്കുന്നത് നമ്മുടെ ക്യാമറമാൻ ചേട്ടൻ അഭിലാഷ് ചേട്ടനും, അതുപോലെ വണ്ടി ഓടിക്കുന്നത് സനു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോടുള്ളൊരു ഡെസ്റ്റിനേഷനിലേക്കാണ് കേട്ടോ പോണത്. കാരണം അഞ്ചീന്റെ വീട് കോഴിക്കോടാണല്ലോ. അപ്പോൾ അടുത്തുള്ളൊരു ഡെസ്റ്റിനേഷൻ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കരിയത്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മൾ പോകുന്നത്. ഫുള്ള് പച്ചപ്പ് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലമാണ് നോക്കി നടന്നത്. 3 വർഷം, ഏകദേശം ഒരു 3 വർഷം മുന്നേ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് അധികം ടൂറിസ്റ്റുകൾക്കൊന്നും അറിയുന്ന, അതായത് ആൾക്കാർക്കൊന്നും അധികം അറിയുന്നൊരു സ്ഥലമായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ പോയപ്പോൾ അത്യാവശ്യം ടൂറിസ്റ്റുകളും എല്ലാവരും അവിടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയി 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 നമുക്ക് അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പൊ ഞങ്ങള് കരിയത്തുംപാറയിൽ ഇറങ്ങി. കരിയത്തുംപാറയാ പൂറോ?
കരിയത്തുംപാറ.
കരിയത്തുംപാറയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാട്ടോ. അയ്യോ, വെളുപ്പാങ്കാലത്ത് പോന്നതാ. ഇപ്പൊ സൂര്യൻ ഉദിച്ചു.
എന്താ കറി?
പൊരിച്ച പത്തിരി പൊറോട്ട.
എന്താ കറി? എന്താണ്?
മറ്റേ പത്തിരി.
ബീഫ് മട്ടൺ പൊറോട്ട ഉണ്ടോ?
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചേച്ചിമാരൊക്കെ നടത്തുന്നൊരു ചെറിയൊരു ഹോട്ടലിലാട്ടോ കയറിയത്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. അതായത് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടുള്ള വലിയ ഹോട്ടലൊന്നുമല്ല, പക്ഷെ എന്നാൽ ചെറിയ ഹോട്ടൽ, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലുള്ള ഹോട്ടലാണ്. ഞാൻ 2 പൊരിച്ച പത്തിരിയും ബീഫുമാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റവരൊക്കെ ആണെങ്കിൽ പൊറോട്ടയും ബീഫുമാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് ചായയും. പക്ഷേ എന്താ പറയുക, പൊറോട്ടയും ബീഫാണെങ്കിലും പൊരിച്ച പത്തിരിയും ബീഫും ആണെങ്കിലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
3 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പൊറോട്ട കഴിക്കണം. അടിപൊളി പൊറോട്ട.
പൊറോട്ടയും ബീഫ് കറി.
പൊറോട്ട 3 വർഷം കഴിക്കില്ല, നാട്ടിലെ പൊറോട്ട, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പൊറോട്ടയാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കരിയത്തുംപാറയിൽ എത്തിട്ടോ. ഭയങ്കര ക്രൗഡാണ് രാവിലെ തന്നെ, ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. വിചാരിച്ച മാതിരിയല്ല. ഇവരെ സേവ് the date എങ്ങനെ എടുക്കുന്നതല്ല, ഇഷ്ടം പോലെ ആൾക്കാരാ, ഇഷ്ടം പോലെ ബസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കരിയത്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കോഴിക്കോട് ജില്ലയിലാണ് കരിയത്തുംപാറ. അടിപൊളിയായ ഡെസ്റ്റിനേഷനാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. മിക്കവാറും ആളുകൾ ഇവിടെ സേവ് the date ഒക്കെ എടുക്കാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ. അത് രാവിലെ എത്തണം, ഇല്ലെങ്കിൽ ക്രൗഡായി തുടങ്ങും. അപ്പം ഞങ്ങൾ എത്തിയപ്പോൾ ലേശം വൈകി. ഞാൻ കഴിഞ്ഞ സ്ഥലം
അടിപൊളി സ്ഥലം, നല്ല പച്ചപ്പാട്, നടുവ് കൂടെ കുറേ വെള്ളം, റിസർവയർ എന്തോ ആണല്ലേ, ഡാമുണ്ടോ താഴെ.
ഡാമുണ്ട് താഴെ.
കുറേ പശുക്കളൊക്കെ ദേ പുല്ല് മേയിച്ച് നടക്കുന്നു, പുല്ല് മേയിച്ച് നടക്കുന്നു. പിന്നെ കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് അവിടെ, ബസ്സിലൊക്കെ കണ്ടു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കറക്റ്റ് നമുക്ക് അത്രയ്ക്ക് അറിയില്ലല്ലോ.
ഇല്ല.
നമ്മളോട് ഫോട്ടോഗ്രാഫർ പറഞ്ഞപ്പോഴാണ് ഇവിടേക്ക് വന്നത്.
അപ്പോൾ ഭയങ്കര വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിയത്. പുള്ളി പറഞ്ഞ പുള്ളി വരുന്ന സമയത്ത് ഏകദേശം എന്താ ഒരു 3 വർഷം മുമ്പാണ് വന്നത്. ക്യാമറാമാൻ ചേട്ടൻ ലൊക്കേഷനൊക്കെ നോക്കുക കേട്ടോ, ഏതാ നല്ല ലൊക്കേഷൻ. പക്ഷെ പുള്ളി ഉദ്ദേശിച്ച സമയത്ത് നമുക്ക് എത്താൻ പറ്റില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്യാമറാമാൻ ആൻഡ് ഫാമിലി ഫ്രണ്ട് എന്ന് പറയാം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും ഈ സ്ഥലവും പരിസരമൊക്കെ ക്ലീൻ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ അവർ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥലത്ത് ചപ്പോ ചവറോ അങ്ങനെ ഒന്നും കാണാനില്ല. എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആൾക്കാർ കൊണ്ട് ഇടുന്നതുകൊണ്ടാണ്. മാക്സിമം നമ്മൾ വരുമ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് പേപ്പർ അങ്ങനെ സാധനങ്ങളൊന്നും ഇടാതിരിക്കുക. അപ്പോൾ ഈ സ്ഥലം എപ്പോഴും മനോഹരമായിട്ടിരിക്കും. അല്ലെങ്കിൽ ഇവരിങ്ങനെ ഇത് പിറക്കിയെടുക്കണം. പക്ഷെ ഇവരത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പ്രദേശം കണ്ടാൽ നമുക്കറിയാൻ പറ്റും എത്രമാത്രം അവർ വൃത്തിയായിട്ട് ഈ സ്ഥലം കൊണ്ട് നടക്കുന്നുണ്ടെന്നുള്ളത്. ഇത്രയും ആളുകൾ വരുന്ന, നല്ല ക്രൗഡ് ആളുകൾ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം മൊത്തം അവർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുന്നുണ്ട്.
മലയൊക്കെ നോക്കി എന്ത് ഭംഗിയാ.
മലയൊക്കെ അടിപൊളിയല്ലേ? കരിയത്തുംപാറ. അങ്ങ് താഴെ കുറേ, അവിടെ താഴെ കുറേ കൊക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അനൂപും അഞ്ചിയും കൂടെ വരുന്നുണ്ട്. കണ്ടോ, കുറേ ദേശാടന പക്ഷികളാന്നൊക്കെ തോന്നുന്നു. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അഞ്ചീനൊന്നും പരിചയപ്പെടുത്തിയില്ലല്ലേ?
ആ, ഞാൻ ചെറുതായിട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു.
അപ്പോൾ
ഇത് അരുണേട്ടന്റെ അനിയൻ അനൂപ്. അനൂപിനെ ഇടയ്ക്കൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. അപ്പുറത്ത് നിൽക്കുന്നത് ആതിര.
അനൂപ്.
അനൂപ് കെട്ടാൻ പോകുന്ന പെൺകുട്ടി കേട്ടോ.
അപ്പോൾ നമ്മൾ ആതിരേൻ്റെ വീടിൻ്റെ അടുത്താണ് വന്നേക്കുന്നത് കേട്ടോ.
ആ, ഷൂ ഇട്ടെറിഞ്ഞു കൊടുക്കാം കേട്ടോ. അവർ ചെരുപ്പിട്ടാ വന്ന്.
അപ്പോൾ നിങ്ങളിന്ന് കാണാൻ പോകുന്നത് ഇവരുടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഇവരുടെ ഫോട്ടോ വന്നതിന് ശേഷമേ നമുക്കിനി വീഡിയോ ഇടാൻ പറ്റുള്ളൂ.
അതിപ്പോ 2 ദിവസം കൊണ്ട് വരും.
ഫസ്റ്റ് എങ്ങനെയായിരുന്നു തുടങ്ങിയ സമയത്ത് ഇങ്ങനെ ബാക്കിലോട്ട് നടന്നു വരുമ്പോ ആ ഒരു നോട്ടം, അത്ര ഒരു നോട്ടം.
ഡേറ്റ് ഓഫ് ബർത്ത് 6 ജനുവരി 6 1900 എത്ര തന്നെ? 93.
മൂന്നാ അവനാ
30 വയസ്സ് കള. 94.
96അല്ലേ?
വെയിലാണ് ഗൈസ്, വെയിൽ. നമ്മള് ഗ്രാമത്തിൽ കൂടെ പോകുമ്പോ കുട എടുക്കാറില്ല, മറക്കാറില്ല. Same situation.
ഈ ഓടുന്നവനാണ് സനു.
അതെ.
ഇതൊന്നും എടുക്കല്ലേ, തെറ്റിദ്ധരിക്കും ആൾക്കാർ.
ഇതൊക്കെ എടുക്കും. ഇവിടുത്തെ പുഴയിൽ നിറയെ മീനുണ്ട് കേട്ടോ.
നോക്കി, ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോണേ ഈ പുല്ലിന്റെ മീനുണ്ട്. വലിയ മീനാണ് കേട്ടാ, കണ്ടോ? അതാ പോണു.
കണ്ടു കണ്ടു. അപ്പം നമ്മളിവിടെ വന്നപ്പോണ്ടല്ലോ ഒരു പട്ടിക്കുട്ടീൻ്റെ ഹസ്കീൻ്റെ ഒരു
ഹസ്കി, സൈബീരിയൻ ഹസ്കി.
ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ അവര്.
നമുക്കിപ്പോ ഏത് പട്ടിക്കുട്ടീനെ കണ്ടിട്ടുണ്ടെങ്കിലോ നമ്മളെ തങ്കുവിനെ പോലെ തോന്നുന്നതാ.
നമ്മളെ തങ്കുനും. അപ്പോൾ ഞങ്ങളിതിലെ ഇങ്ങനെ പുഴയുടെ തീരത്തൂടെ നടക്കുകയാണ് ശരിക്കും.
നല്ല സ്ഥലം കേട്ടോ, ഇഷ്ടപ്പെട്ടു. അതായത് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്.
അതെ,
പക്ഷേ നമ്മൾ കുറച്ച് നേരത്തെ വരണം. ഇപ്പൊ വെയിലുദിച്ചു, കാരണം ഫുള്ള് ഇങ്ങനെ വെറുതെ കിടക്കുന്ന സ്ഥലമല്ലേ, അപ്പൊ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നുണ്ട്.
ഭയങ്കര വെയിലായി. ഒരു 6 മണിക്ക് മുമ്പ് ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നല്ല ലൈറ്റിൽ നല്ല കോടമഞ്ഞിലൊക്കെ അടിപൊളി ഫോട്ടോയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ.
അടിപൊളിയാവും. അതെ, എന്താ കരിയാത്തും പാറയോ?
കരിയത്തുംപാറ,
കരിയാത്തും പാറ, കോഴിക്കോട്.
കോഴിക്കോട് ജില്ലയിൽ കരിയത്തുംപാറ എന്നാണ് സ്ഥലത്തുള്ളത്. ശരിക്കും ഒരുപാട് ഞങ്ങൾ ആദ്യം കരുതി ഒരു ഹിഡൻ പ്ലേസ് ആണെന്ന് കരുതി കേട്ടോ, വീഡിയോസ് ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ. പക്ഷേ ഭയങ്കര ക്രൗഡുള്ള സ്ഥലം കേട്ടോ. ഇത്രയും ക്രൗഡ് ആൾക്കാരുള്ള സ്ഥലമാണ്. ചെറിയ അരുവികളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ,
ഒരുപാട് മീനുണ്ട്.
ഇനിയിപ്പോ ഇവരെ കൊണ്ട് അവിടെ പോയിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റൂടെ?
ഇഷ്ടംപോലെ മീനുണ്ട്.
ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ മരം നോക്കാം. അനുവിന്റെ ഫേസില്ലേ കുറച്ച് ബാക്കിലോട്ട് പോട്ടെ. ഞാൻ വർക്കിലാണ്.
ഹലോ ഗൈസ്, എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് കുഴങ്ങി നിൽക്കുകയാണ്.
അതെ, കാണുന്നില്ല, നിന്നെ കാണുന്നില്ല.
തലയില്ലാത്ത ജീവിതം.
ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഇതിന്.
അപ്പൊ ഞങ്ങളേ ഇവിടുന്ന് പോവാണ്.
ഈ ലൊക്കേഷനിലുള്ള എടുക്കുന്നത് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ ഇപ്പൊ കുറച്ച് നല്ല സൂര്യൻ വന്നു തുടങ്ങി. ഏകദേശം കുറച്ച് കിട്ടി.
കാരണം ഇപ്പൊ നമ്മൾ വീട് എടുക്കുമ്പോൾ കണ്ടല്ലേ, നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തൊന്നും ലൈറ്റ് കിട്ടുന്നില്ല. നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നല്ലൊരു ഫോട്ടോ കിട്ടുന്നില്ല. ഫ്രെയിമൊക്കെ അടിപൊളി കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ ഫോട്ടോ എടുക്കാനോ നമ്മളിങ്ങനെ ഫോട്ടോഷൂട്ടിനോ വരികയാണെങ്കിൽ അതിരാവിലെ വരണം കേട്ടോ. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഫോട്ടോ കിട്ടും. അല്ല പിന്നെ 4 മണിയൊക്കെ കഴിഞ്ഞ്.
സൂര്യന് കുറച്ച് അപ്പാവണേന് മുന്നേ നമ്മൾ വന്ന് ഫോട്ടോ എടുക്കണം.
അതെ, അപ്പോൾ നമുക്കിനി വെള്ളം കുടിക്കണം. അഞ്ചിയൊക്കെ തളർന്നിട്ടുണ്ട്. അഞ്ചി തകർന്ന് തളർന്നിരിക്കുകയാണ്.
നോക്ക്.
അപ്പം ഇനി അടുത്ത ലൊക്കേഷനിൽ പോയി. ഞങ്ങൾ ഉദ്ദേശിച്ചത്ര സ്ഥലം കിട്ടിയില്ല, കാരണം വെയിലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലം ഇവിടെ നിന്ന് 8 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടുത്തൊരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അവിടെ പോയി നോക്കാം.
നാരങ്ങ സോഡ.
എല്ലാവർക്കും തന്നെ നാല്.
നമ്മള് ഉള്ളിൽ കയറാനുള്ളത്.
അതെ അതെ.
ഇപ്പം നമ്മൾ കക്കയം ഡാമിലേക്കാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളിയാണ്. ഫുള്ള് പച്ചപ്പ്, ഒരു കാടിന്റെ ഉള്ളിൽ കൂടെ ആട്ടോ പോകുന്നത്. മലയൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. അവിടുന്ന് അതിന്റെ ഏറ്റവും മുകളിൽ ചെന്നിട്ടുള്ള വ്യൂ ആട്ടോ നമ്മൾ കാണിക്കുന്നത്. ആ ഒരു വെള്ളം നിൽക്കുന്ന ഏരിയയില്ലേ, അതാണ് കരിയത്തമ്പാറ എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം ആ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ കുറേ ചുരം കയറി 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 കേട്ടോ മുകളിലേക്ക് എത്തിയത്. അപ്പോൾ നല്ല അടിപൊളി, നമുക്ക് ഓവറോൾ എല്ലാ വ്യൂവും കാണാൻ പറ്റും. ഒരുപാട് മലകളൊക്കെ താഴെ വെള്ളവും മലയും ഫുൾ പച്ചപ്പായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതൊരുപാട് മുകളിലെത്തണമെന്നെങ്കിൽ നമുക്ക് ഈ ഒരു വ്യൂ കിട്ടുള്ളൂ കേട്ടോ.
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പം നേരെ വന്നിട്ടുള്ളത് കക്കയം ഡാമിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലും കുറച്ച് സ്റ്റില്ലെടുക്കാന്ന് വിചാരിച്ച് വന്നതാണ്. വലിയ തിരക്കില്ല എന്ന തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ ഉദ്ദേശിച്ച പോലെ ഫോട്ടോ എടുത്ത് കിട്ടണില്ല, കാരണം വെയിലാണ്.
വെയിലായി തുടങ്ങി. ഞാൻ പറയുമ്പോൾ ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോൾ വെയിലൊന്ന് താന്ന് കഴിയുമ്പോഴായിരിക്കും നല്ല ഫോട്ടോന്റെ ഇതൊക്കെ കിട്ടുന്നുണ്ടാവുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ പോണ പല സ്ഥലങ്ങളിൽ നിന്നും ചിലർ, അതായത് എല്ലാവരും ഞങ്ങളെ കണ്ടതാവെന്ന് പറയുന്നില്ല, കുറച്ച് ആൾക്കാരെങ്കിലും MALAWI DIARYയിലെ ആൾക്കാരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. എന്തോ വലിയൊരു അംഗീകാരം കിട്ടുന്ന പോലെയാണല്ലേ. ഒരുപാട് സന്തോഷം.
അതെ അതെ
ഞങ്ങൾ പോരുന്ന വഴിക്ക് ഒരു ചേച്ചീനാണ്, ആ ചേച്ചീനെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ചേച്ചി ഏതോ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ഓടി വന്നിട്ട് MALAWI DIARYയിലുള്ള അവരല്ലേ എന്നൊക്കെ ചോദിച്ച് എല്ലാം വർത്താനം ചോദിച്ച് ഞാൻ പോവാട്ടോ, ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോവാണ്. ഭയങ്കര സന്തോഷം. എന്താ പറയുക, നമ്മളൊരു ഫാമിലിയിലത്തെ ആൾക്കാരെ പോലെ കണ്ട് പെട്ടെന്ന് ഓടി വന്ന് നമ്മളെ റെക്കഗ്നൈസ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
അതെ
അപ്പോൾ ഞങ്ങൾ പുറത്ത് ഇന്നാണിപ്പോൾ ഒന്ന് എന്താ പറയുക, ഒരു ഫ്രീ ആയിട്ട് പുറത്തിറങ്ങാൻ പറ്റിയത്.
അതെ അതെ.
മറ്റതൊക്കെ ഡ്രസ്സ് വാങ്ങാനും അത് വാങ്ങാനും ഇത് വാങ്ങാനും പറഞ്ഞാൽ ഭയങ്കര ഓട്ടത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ <laughs> ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കക്കയം ഡാമിലാണ് കേട്ടോ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടാ, കാണിച്ചു തരാം.
ഹലോ ഗായ്സ്, ഏടത്തിയമ്മ വീടെടുക്കണ ഗായ്സ്.
വെള്ളം മേടിക്കണമെങ്കിൽ
വെള്ളം മണി മേടിച്ചില്ലേ അവിടെ? പിന്നെ എത്ര എന്റെ ഉണ്ട്?
എല്ലാം കൊടുത്തില്ലേ?
ഇല്ലില്ല, 150 ബാക്കി.
കുറച്ചുകൂടി തലയൊന്ന് അടുപ്പിച്ച് നീ ഇങ്ങോട്ട് നോക്കി.
അപ്പോഴേ ഞങ്ങൾ രാവിലെ സേവ് the ഡേറ്റിന്റെ എടുക്കാൻ വേണ്ടിയിട്ട് കരിയത്തുംപാലത്താ പോയത്. അവിടുന്ന് പിന്നെ നേരെ കക്കയം ഡാമിന്റെ അവിടെ പോയി. പിന്നെ ഒരു 3 മണിയായില്ലേ ഭക്ഷണം കഴിക്കാൻ വന്നപ്പം.
അങ്ങനെ
3 മണിയായി ഭക്ഷണം കഴിക്കാൻ നല്ല മന്തിയൊക്കെ കഴിച്ചു. അന്നേരം വിശപ്പിന്റെ വിളിയും കൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ ഞങ്ങൾ നേരെ അടിവാരത്തേക്ക് വന്നതാട്ടോ. ഇവിടെ ചെറിയൊരു ഫോട്ടോഷൂട്ടും കൂടെ നടത്തിയിട്ട് തിരിച്ചു പോവാന്ന് വിചാരിക്കുന്നു.
ഒരു ചായ കുടിക്കുന്ന ഫോട്ടോഷൂട്ട്.
അതിന്റെ ഇടയിൽ അരുണേട്ടതൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്.
അതെ,
എനിക്കാണ് കേട്ടോ.
എന്തോ അലമാരി ഇരിക്കുന്ന അത് വേണമെന്ന് പറഞ്ഞു.
അപ്പൊ ദേ ഞങ്ങളിവിടെ അടിവാരത്താണ് കേട്ടോ.
അടിവാരല്ലേ?
ഈ സൈഡിൽ വന്നിട്ടേ, ഈ സൈഡിൽ വന്നിട്ടേ ഇങ്ങനെ പിടിക്കാവോ?
അപ്പൊ കുഞ്ഞു അഞ്ചൊക്കെ ഇവിടെ ഫോട്ടോ എടുത്തോണ്ട് കേട്ടോ. ഞാൻ നൈസില് സൈഡിലൊരു ഈ സാധനത്തിന്റെ പേര് ഇപ്പൊ എന്താ? അതെന്താ എന്നോട് പേര്? ഞാൻ പേരെന്താ?
എടാ വേറെ തരാൻ പറയും. എടാ ഇതിന്റെ വേറെന്താടാ? മാൽപ്പൊരി. മാൽപ്പൊരി.
മാൾപ്പൊരി. മാൾപ്പൊരി കഴിക്കാൻ കേട്ടോ, കാണിച്ചു തരാം.
നമ്മൾ നെയ്യപ്പം വലുതാക്കി പരത്തിട്ടോ
ആ നെയ്യപ്പം വലുതാക്കി പരത്തിച്ചിട്ട പോലെ കുറച്ച് അങ്ങനെ
മധുരമുണ്ട്.
മഴയുണ്ട്, പക്ഷെ കുറച്ച് നമുക്ക് കടിച്ചു തിന്നണം. നല്ല ടേസ്റ്റ് ഉണ്ടാ. ഞാൻ ആദ്യമായിട്ട് തിന്നണേ. അപ്പം ഒരാളുടെ ഫോട്ടോഷൂട്ട് എടുത്തോട്ടെ, നമുക്കിവിടെ ഭക്ഷണം കഴിക്കാം. കോഴിക്കോട് തന്നെ ഭക്ഷണമാണല്ലോ ഏറ്റവും പ്രധാനം. അരുണേട്ടൻ ഇവിടെ ലൈം ടീ കുടിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കൂടത്തായി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് ഞങ്ങൾ അഞ്ചീനെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ്. കൂടത്തായിന്ന് മൈക്കാവ് പറഞ്ഞ സ്ഥലത്തായിട്ട് അഞ്ചിന്റെ വീടുള്ളത്. ഇവിടെ അമ്പല പരിപാടി നടക്കുന്നുണ്ട് തോന്നണേ. സൈഡിലൊക്കെ നല്ല തിരക്കുണ്ട്. എന്താ ഇതാണ് അമ്പലം. അപ്പൊ പിന്നെ എല്ലായിടത്തും അമ്പല പരിപാടി, റെസിഡൻസിന്റെ പരിപാടി, സ്കൂൾ പരിപാടി, അങ്ങനെ എല്ലായിടത്തും പരിപാടികളാണ്.
പരിപാടികളാണ്.
പക്ഷെ ഞങ്ങൾക്ക് ഒന്നിനും പോകാൻ പറ്റിയിട്ടില്ല.
അയ്യപ്പൻ
അതെ, ഐസ്ക്രീം വണ്ടി,
ഓ
മറ്റേ പൊരിയൊക്കെ വിൽക്കണ കട.
ആണാ നിന്നാണ് പറയാ.
അതെ, രണ്ടമ്പലമുണ്ട് അടുത്തടുത്ത്. അപ്പൊ അമ്പല പരിപാടിയാ തോന്നണേ.
ബാറ്ററി മൊത്തം ഇറങ്ങുമോ? ഇവിടെ തള്ളാൻ പോലെ തന്നെ.
നീ
മറ്റേ ചൂല് മതി, പുല്ലിന്റെ ചൂല്.
കുഞ്ഞിന്റെ
തുണി വെച്ച് തുടച്ചാ സ്ക്രാച്ച് ആവുന്ന.
തുണി ഒക്കെ ഉണ്ടായിരുന്നു.
എടക്കര ഫെസ്റ്റ് കഴിഞ്ഞു.
അങ്ങനെ ഇന്നത്തെ എല്ലാ ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് അഞ്ചീനെയൊക്കെ വീട്ടിലാക്കി ഞങ്ങൾ പോന്നു കേട്ടോ. ഇത് മമ്പാടുള്ളൊരു ഫെസ്റ്റാണ്. ഞങ്ങൾ വന്ന സമയം മുതൽ ഇവിടെ ഇതിങ്ങനെ കാണുന്നുണ്ട്. എന്നുള്ളതാണോന്നറിയില്ല, എന്തായാലും ഇവിടെ ഭയങ്കര പരിപാടിയാണ് തോന്നുന്നു കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് നിലമ്പൂർ പാട്ടുണ്ട് കേട്ടോ. നിലമ്പൂർ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണ്. അതൊക്കെ ഞങ്ങൾ വഴിയെ കാണിച്ചു തരാം കേട്ടോ.
നമസ്കാരം.
അതെ, ഞാൻ വന്നു. അതെ.
പ്രവീണിനെ അറിയോ?
ആ പിന്നെ ഇല്ലില്ല, അവിടെ പോയില്ല.
അപ്പോൾ എനിക്ക് ദുബായിക്ക് പോവാണ്. കുറച്ചു കാലം മലയാളിലായിരുന്നു, അവിടെ തൊട്ട്. ആ പ്രവീണ വീട് അല്ലേ?
എന്താണ് ഇപ്പൊ കറക്റ്റ് പൊട്ടിയ കണ്ണാ? ആന്റിന്റെ കുഞ്ഞ് അമ്മ.
അപ്പോൾ ഇന്നായിരുന്നു കേട്ടോ അരുണേട്ടന്റെ പിറന്നാൾ. ശരിക്കും പറഞ്ഞാൽ അരുണേട്ടന് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയെന്ന്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിന്റെ പരിപാടിയായിരുന്നു കേട്ടോ. അതായത് നമ്മൾ സേവ് the ഡേറ്റിന് പോയാലും പിന്നെ കൂടി ഈ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അറേഞ്ച്മെൻറ്റ്സൊക്കെ. അപ്പോൾ ഈ അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തത് ചേച്ചി, അപ്പു, അങ്ങനെ നമ്മുടെ വീട്ടിലെ എല്ലാ പിള്ളേരും, ചിന്നു മിന്നു, അങ്ങനെ തേജു, ആരും എടുത്ത് പറയണില്ല, അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫുഡ് ഉണ്ടാക്കാൻ അമ്മയും അച്ഛനും എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് നിന്നിട്ട് സർപ്രൈസ് ആയിട്ടുള്ളൊരു ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയൊരു ബർത്ത്ഡേ അല്ലെ ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. ഒരു കൂട്ടുകുടുംബം പോലെയാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പേരുണ്ടാകും. ഇപ്പം ഈ കഴിഞ്ഞ എന്റെ ബർത്ത്ഡേ, ഞങ്ങൾ എന്റെ അരുണേട്ടന്റെയും ബർത്ത്ഡേ ഒരാഴ്ചേന്റെ ഡിഫറൻസിലാട്ടോ. കഴിഞ്ഞ ബർത്ത്ഡേ എന്റെ ബർത്ത്ഡേ ആണെന്നുണ്ടെങ്കിലും നാട്ടിലെത്തിയതിന്റെ പിറ്റേ ദിവസമായിരുന്നു. അത് ഞങ്ങൾ ലൈഫ് ഓഫ് അൻസുമിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അരുണേട്ടന്റെത് MALAWI DIARYയിൽ ഇടാമെന്ന് വിചാരിച്ചു. രണ്ടുപേരും കൂടെ ഒരു ചാനലിൽ ഇടുന്നതിനെക്കാട്ടിലും രണ്ടുപേർക്കും കാണാമല്ലോ ഞങ്ങളെ ഫാമിലീനെ രണ്ട് ചാനലിലിട്ടാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇതിലിട്ടത്. അപ്പം നല്ല അടിപൊളി ഒരു പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അരുണേട്ടന്റെ പിറന്നാൾ ഇന്നല്ല, അതായത് നമ്മളെ വീഡിയോ വരുന്ന അന്നല്ല കേട്ടോ അരുണേട്ടന്റെ പിറന്നാൾ. അരുണേട്ടന്റെ പിറന്നാൾ ഡിസംബർ 23-നാണ്. നമ്മൾ ഈ കല്യാണ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് എഡിറ്റ് ചെയ്തിട്ട് പ്രോപ്പർ ടൈമിൽ ഇടാൻ പറ്റാഞ്ഞത് കേട്ടോ. നമുക്കറിയാമല്ലോ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വരണേ, അതും കല്യാണം വരുമ്പോൾ എല്ലാവരും എൻഗേജ്ഡ് ആയിരിക്കും ഓരോ കാര്യങ്ങളിൽ. ഇപ്പം തന്നെ ഉണ്ടല്ലേ, നമ്മൾ സേവ് the ഡേറ്റിന് പോയി രാത്രി 9:30 10 മണി സമയമായി നമ്മളെത്തി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ എല്ലാ ഫാമിലിയും വീട്ടിലുണ്ട്, എങ്ങോട്ടും പോവാതെ. അപ്പോൾ അത്രയും ഓരോ കാര്യങ്ങൾ ചെയ്ത് വന്നതിന് ശേഷമായിട്ട് നമ്മൾ ഈ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ആഘോഷിക്കുന്നത്. കാരണം എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നാട്ടിൽ എന്തായാലും ഇപ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ എല്ലാവരുടെയും പിറന്നാൾ നാട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ പിറന്നാൾ ആഘോഷിക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അതേപോലെ തന്നെ വേറൊരു എന്റെ ഏറ്റവും വലിയ കല്യാണം കഴിഞ്ഞ അന്ന് മുതലുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ഇതുവരെ അരുണേട്ടനൊരു ഗിഫ്റ്റ് പോലും കൊടുത്തിട്ടില്ല കേട്ടോ. ബർത്ത്ഡേക്കാണെങ്കിലും വെഡിങ് ആനിവേഴ്സറിക്കാണെങ്കിലും ഒന്നും ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്റെ ഏണിങ്സ് കൊണ്ട്, എന്റെ സ്വന്തം ഏണിങ്സ് കൊണ്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അരുണേട്ടന് വാങ്ങിക്കൊടുക്കണം എന്നുള്ളത് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ജോലി കിട്ടി അതിന്റെയും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഞാൻ അരുണേട്ടന് മേടിച്ചു കൊടുത്തൊരു വാച്ചാണ്. അപ്പോൾ അരുണേട്ടനെ സർപ്രൈസായിട്ട് കുറേ എന്താ പറയുക, കുറേ പ്ലാനിങ് ചെയ്ത് ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. ജി ഷോക്കിന്റെ ഒരു വാച്ചാണ്. അപ്പോൾ എന്റെ കുറേ ദിവസത്തെ ഒരു ആഗ്രഹമായിരുന്നു, അതെന്തായാലും ഇന്ന് സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റി. അപ്പോൾ മായാന്റെയും ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അരുണേട്ടന്. അപ്പോൾ നമുക്ക് വാച്ച് കാണാം കേട്ടോ എങ്ങനത്തെയാണെന്നുള്ളത്. ഞാൻ കുറേയൊക്കെ സെർച്ച് ചെയ്തിട്ട് പിന്നെ എന്റെ ഒരു ആഗ്രഹത്തിൽ എടുത്തതാണ്. എനിക്ക് വാച്ച് വാങ്ങാൻ സഹായിച്ചത് അരുണേട്ടന്റെ ഒരു ഫ്രണ്ട് ചിഞ്ചു ചേച്ചിയും, അതേപോലെ തന്നെ ഞാൻ പണ്ടൊരു കോഴ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു ഒരു ഇംഗ്ലീഷിന്റെ. അപ്പോൾ അതിലെ സാറുമാണ് കേട്ടോ, സുഹൈൽ സാറ് എന്ന് പറഞ്ഞിട്ടുള്ള സാറുമാണ്. ഇത് മിറാക്കി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു. അപ്പോൾ അതിലെ സാറും ചിഞ്ചു ചേച്ചിയും കൂടി ചേർന്നിട്ടാണ് എനിക്ക് ആ ഗിഫ്റ്റ് ശരിയാക്കി തന്നത്. അപ്പോൾ അമ്മയും ഒരു ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. എന്റെ അമ്മയാണ് ഇത്, അരുണേട്ടന്റെ അമ്മയായിട്ടൊരു പ്ലേറ്റും കൊണ്ട് വന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള വാച്ച്. അരുണേട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ചേച്ചി അപ്പോൾ കേക്കൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിൽ ചെറിയ കുഞ്ഞ് ഫംഗ്ഷൻ വെച്ചാലും ഒരുപാട് പേരുണ്ട്. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് സെറ്റാക്കി എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ പിള്ളേർ ഇവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. ഈ കുഞ്ഞ് ബലൂൺ പിടിച്ചിട്ടുള്ളത് എന്റെ ഏട്ടന്റെ കുട്ടിയാണ് കേട്ടോ, കണ്ണൻ. മറ്റേത് അരുണേട്ടന്റെ ചേച്ചീന്റെ കുട്ടി ദച്ചു. അപ്പോൾ ഇവർ രണ്ടാളും ഭയങ്കര കൂട്ടായിട്ട് ഓടിക്കളിയും ഒക്കെയാണ് കേട്ടോ.
അടിപൊളിയായിരുന്നു എന്തായാലും ഈ ഒരു ബർത്ത്ഡേൻ്റെ നൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും സാലഡും ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.